ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്ന് ഒരു ചെത്തുമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. മാങ്ങയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല നാട്ടുമാങ്ങയൊക്കെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് കിലോ മാങ്ങോളം ഉണ്ട് കേട്ടോ. ഈ മാങ്ങ നമുക്ക് ഒന്ന് കഴുകിയെടുത്തിട്ട് വെള്ളം പോവാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേ മാങ്ങയൊക്കെ കഴുകി നമ്മളെടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഞെട്ട് പോ ഒടിച്ച് നമുക്ക് ഇതിൻ്റെ ചെന ഈ ചെത്തുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മാങ്ങയുടെ ചെന കളയരുത്. അച്ചാറിന് ഏറ്റവും നല്ല ടേസ്റ്റ് നൽകുന്ന ഒന്നാണ് കേട്ടോ മാങ്ങാ ചെന. അപ്പോൾ ഈ മാങ്ങയുടെ ചെന ഇതുപോലെ ഒന്ന് ഒടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മാങ്ങ ഒന്ന് ചെത്തിയെടുക്കാം. ഇതുപോലെയാണ് കേട്ടോ ഞാൻ ചെത്തിയെടുക്കുന്നത്. ഇതുപോലെ ഈ മാങ്ങകളെല്ലാം നമുക്കൊന്ന് ചെത്തിയെടുക്കാം. നാട്ടുമാങ്ങയും അതുപോലെ നല്ല നാരുള്ള മാങ്ങയാണ് കേട്ടോ അച്ചാറിനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അച്ചാറിട്ട് വെച്ചാൽ കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഈ മാങ്ങയെല്ലാം ഞാൻ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. മാങ്ങയെല്ലാം ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രം നിറഞ്ഞത് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഈ പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ മാങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം തട്ടി പൊത്തി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മാങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ. അത് ഞാൻ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഈ സമയം കൊണ്ട് നമുക്ക് അച്ചാറിന് ആവശ്യമായ ഉലുവ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു അമ്പത് ഗ്രാം ഉലുവയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് വറുത്ത് ഒരു കളർ മാറി നമ്മുടെ ചീഞ്ചട്ടി തന്നെ കിടന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയമുണ്ട്. ആ സമയത്ത് നമുക്കിത് ചീഞ്ചട്ടിയിൽ നിന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം.
ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക്
ഇനി നമുക്ക് കായം ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അല്പം വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അമ്പത് ഗ്രാം അളവിൽ കായം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കായം പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കായം ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കായം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ രണ്ട് ചെറിയ തീയിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് പതിയെ പൊരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം.
അപ്പോൾ അതേ നമ്മുടെ ഉലുവ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിന് നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈൻ പരുവത്തിന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കായവും ചൂടാറിയിട്ടുണ്ട്, അതും ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറിയ പീസായി ഒന്ന് നുറുക്കിയിട്ട് കൊടുത്തിട്ട് ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് നോക്കിക്കേ, നമ്മുടെ മാങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നേക്കണുണ്ടോ? നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതേ നോക്കിയതേ സ്പൂണിൽ ഇങ്ങനെ കോരിയെടുക്കാൻ പാകത്തിന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവ നമുക്ക് ഈ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കായവും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ മാങ്ങയ്ക്ക് ആവശ്യമായ മുളക് പൊടി, അപ്പോൾ ഒരു നൂറ് ഗ്രാം അളവിലൊക്കെ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ആദ്യം അത്രയും ചേർത്ത് കൊടുത്തിട്ട് കുറവാന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ സമയത്ത് നല്ല കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ ഈ അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സമയത്ത് അച്ചാറിന് ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അല്പം ഉപ്പും കൂടിയും അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്താണ് ഇത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെത്തുമാങ്ങ അച്ചാറിൻ്റെ പണി. പക്ഷേ ഇനി ഇത് കുപ്പിയിൽ നിറയ്ക്കുന്നതിനും ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഞാൻ ഈ കുപ്പിയിലേക്കായിട്ട് പകർത്തി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുപ്പിയുടെ മുക്കാ ഭാഗത്തോളം ഞാൻ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലത്തെ ഒരു കയ്യിലുപയോഗിച്ച് ഇത് നന്നായിട്ട് അമർത്തി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് മാങ്ങ അമർത്തി കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകളിലേക്കായിട്ട് മാങ്ങ ഇട്ട് കൊടുത്ത് നിറയ്ക്കാം. അപ്പോൾ ഒരു കുപ്പിയുടെ മുക്കാ നിറച്ചിട്ടതിന് ശേഷം നമുക്കിതുപോലെ വീണ്ടും അമർത്തി കൊടുത്തു കഴിയുമ്പോൾ ഒരു മുക്കാ ഭാഗത്തിന് മുകളിൽ അത്രയായിട്ട് വരും കേട്ടോ അച്ചാറ്. അത്രയും മതി. കാരണം നമുക്ക് ഈ മാങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങും. മാങ്ങ ഇരിക്കും തോറും നമ്മുടെ അച്ചാറിൻ്റെ വെള്ളം ഇറങ്ങും. അപ്പോൾ നമ്മുടെ കുപ്പി നിറഞ്ഞ് പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ അച്ചാറ് ദീർഘനാളൊക്കെ കേടാവാതെയും അതുപോലെ നമ്മുടെ അച്ചാറിൽ പൂപ്പൽ കയറാതെയും ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു കഷ്ണം തുണി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ അച്ചാറിൽ ഒന്നോ രണ്ടോ കൊല്ലം ഇരുന്നാൽ പോലും നമ്മുടെ അച്ചാറിനൊരു കേട് സംഭവിക്കാറില്ല, സംഭവിക്കില്ല. ഞാൻ എത്രയോ തവണ ഇതുപോലെ അച്ചാർ രണ്ട് വർഷമൊക്കെ എത്തി ഉപയോഗിച്ചിട്ടുള്ള ആളാണ്, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കണം. നമ്മുടെ കുപ്പിയിൽ നനവ് പാടില്ല കേട്ടോ. അങ്ങനെ ഇരുന്നാലും നമ്മുടെ അച്ചാർ കേടാവും. അപ്പം നമുക്ക് ഈ അച്ചാർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതുപോലെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും പുറത്ത് സൂക്ഷിക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മാങ്ങ അച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ കുപ്പിയുടെ സൈഡിലൊക്കെ നമ്മൾ പകർത്തിയ സമയത്തായിട്ടുള്ള മുളക് പൊടി അല്ലെങ്കിൽ അച്ചാറിൻ്റെ ഗ്രേവിയൊക്കെ ആയിട്ടുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് തുടച്ച് കളയണം കേട്ടോ. അതിന് ശേഷം വേണം ഈ കുപ്പി അടച്ച് സൂക്ഷിക്കാൻ. അതുപോലെ തന്നെ ഈ അടപ്പിന് ചുറ്റും നമ്മൾ സെല്ലോ ടേപ്പോ എന്തെങ്കിലും വെച്ച് ഒട്ടിക്കുകയാണെങ്കിലും നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.